രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദിജി ഭാരതത്തെ നയിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം അന്നൊരു കാര്യം വളരെ വ്യക്തമായ ഒരു ഗ്യാരണ്ടിയായി പറഞ്ഞിരുന്നു, അച്ഛാ ദിൻ ആ രഹേ ഹേ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പത്ത് വർഷം ഭാരതത്തിന്റെ സുവർണകാലം തന്നെയായിരുന്നു. ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഭാരതം മുന്നോട്ട് കുതിക്കാൻ തുടങ്ങി. ഓരോ വർഷവും കുതിപ്പിന്റെ വേഗം കൂടി. കഴിഞ്ഞ വർഷം ഭാരതം ബ്രിട്ടനെ മറികടന്ന് ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറി. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ ജി ഡി പി ടു ട്രില്യനായിരുന്നു. അന്ന് ഏകദേശം രണ്ടിരട്ടിയായി, നാലിരട്ടി. പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നു ഇന്ത്യയുടെ ഗ്രോത്ത് പോരാ. ഒരു കാര്യം ശരിയാണ്, ഈ പ്രതിപക്ഷ പാർട്ടികളിലുള്ളവരുടെ ഗ്രോത്തൊക്കെ നിന്നു. പക്ഷേ ഇന്ത്യ എന്ന മഹാരാജ്യം കഴിഞ്ഞ പത്ത് വർഷത്തിൽ എല്ലാ മേഖലയിലും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.